എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്.
സ്വാഗതം. രേണുവിന്റെ അഭിനയം തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ പക്ഷെ ഉമ്മ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ല ഏട്ടാ.
എനിക്കെന്ന് പറഞ്ഞാൽ രേണുവിന്റെ ഇത് കണ്ടപ്പോഴേ മനസ്സിലായി. ഇവിടെ നിന്ന് രേണു പോകുന്നതിന്റെ തലേ ദിവസം ഞാൻ രേണുവിന്റെ ഒരു വീഡിയോ കണ്ട്. പക്ക ഉടായിപ്പുള്ള അനിയത്തിയും ചേട്ടത്തിയും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ ഞാൻ കണ്ട്.
അത്
അത് ഞാൻ ചെയ്യുകയും ചെയ്തു. ഞാൻ റിയാക്ട് ചെയ്തു.
എനിക്ക് പറയാനുള്ളതേ, ആരാണ് രേണുവിനെ അഭിനയിക്കാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞ? എന്റെ പൊന്നെ തനി തങ്ക അഭിനയം. പക്ഷെ ബാക്കിയുള്ളവന്മാര് മണ്ടന്മാരല്ല കേട്ടോ, അവർക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ. നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പൊ ദാ കുറച്ചു മുമ്പ് ഒരടി ഉണ്ടായി. ഈ നോമിനേറ്റ് ചെയ്യണ ആ ഒരു സമയമായപ്പോ ആ ഒരു സമയമായപ്പോ ഒരു തലവേദന വന്നു. കുറച്ച് കഴിഞ്ഞാ നോമിനേഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം തലവേദനയൊക്കെ അങ്ങ് പോയി. പിന്നെ പുള്ളിക്കാരി ഓടിച്ചാടി നടക്കണതാണ് കാണുന്നത്.
നോമിനേറ്റ് ചെയ്തതില് 3 പേര് രേണുവിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. മൂന്നോ നാലോ പേര് രേണുവിന്റെ പേരെടുത്ത് പറഞ്ഞു.
തലവേദന വന്നത് എന്തുകൊണ്ടായിരിക്കാം? അവളുടെ പേര് നോമിനേറ്റ് ചെയ്യാതിരിക്കാനായിരിക്കാം ആ ഒരു സമയമായപ്പോ തലവേദന വന്നത്. അഭിലാഷ് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു, ഇപ്പൊ എന്താ തലവേദന ഒന്നും ഇല്ലാത്തത്? അപ്പോഴ് എനിക്ക് തലവേദന ഉണ്ടായിരുന്നു പറഞ്ഞ് ഭയങ്കര ഒച്ച. തലവേദന ഉള്ള ആളാണായിരുന്നു സംസാരിക്കുന്നത്.
തലവേദനയായിരുന്നു, എനിക്ക് തലവേദനയായിരുന്നു.
ഒരുത്തൻ നമ്മുടെ കൂട്ടത്തിൽ തലവേദന പറഞ്ഞപ്പോഴത്തേക്ക്
എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല. എനിക്ക് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. എനിക്ക് തലവേദനയായിരുന്നു. ആയിരുന്നു, ആയിരുന്നു, ആയിരുന്നു. എനിക്ക് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. ഇല്ല, ഇല്ല, ഇല്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് തലവേദന തന്നെയായിരുന്നു. എനിക്ക് തലവേദന
ഇവിടെ വെച്ചേ അഭിനയിച്ചാണല്ലോ പോയത്. എല്ലാരെയും പക്കാ ചീത്തയും വിളിച്ചിട്ടല്ലേ പോയത്.
പക്ഷെ
അപ്പൊ പിന്നെ
കുറച്ച് കഴിഞ്ഞ് നമ്മള് അനുമോള് രേണുവിനെ പിടിച്ചിങ്ങോട്ട് മാറ്റിയിട്ട് ഇരിക്കണം. തലവേദന ഉള്ള ആളെങ്ങനെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണം, ഒച്ച എടുക്കണേ.
എനിക്ക് തലവേദന, എനിക്ക് ഗുളിക വേണ്ട, മാറി. ഒരാൾക്ക് തലവേദന.
തലവേദന ഉള്ളവരെ കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂല പറ്റൂല എന്ന് അനുമോള് കൂടെ കൂടെ എടുത്ത് പറയുന്നുണ്ട്.
പിന്നെ നമ്മളെ രേണു അങ്ങ് ഒതുങ്ങി, പിന്നെ മിണ്ടിയിട്ടില്ല.
പറഞ്ഞില്ലേ, പക്ക ഉടായിപ്പാണ് രേണു കാണിക്കണേ. ഇന്നലെ രേണു പൂച്ചയെ പോലെ പമ്മി പമ്മി അവിടെ അവിടെ ചെന്ന് രേണു നിന്നു. ആരെടുത്തും മിണ്ടാതെ വെറും പാവമായിരുന്നു രേണു കാണിച്ചത്. സൂചേട്ടാന്നുള്ളൊരു വിളിയും വിളിച്ച് ഫോട്ടോയും കാണിച്ച് ട്രോഫിയും കാണിച്ച് അങ്ങ് കേറി. എന്നിട്ട് കണ്ട ഇന്ന് തൊട്ട് രേണു വാ തുറന്ന് തുടങ്ങി. ഇനിയിപ്പൊ അവിടെ ഉള്ളവരെ ഫുള്ള് കേക്കാ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങും.
ഇന്ന് രാവിലെയും കൂടെ ഉമ്മ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, രേണുവിന് ചെറിയ ചെറിയ നാടക വിദ്യകളൊക്കെ ഉണ്ട്, പൊടിക്കൈകളൊക്കെ ഉണ്ട് ബിഗ് ബോസിനകത്ത്. പക്ഷെ ഞാനത് അങ്ങോട്ട് നോട്ട് ചെയ്തില്ല. ഇപ്പോഴാണത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണത് രേണുവിന്റെ ആ ഒരു സംഭവം. അതായത് തലവേദന ഇപ്പൊ എവിടെ പോയി എന്ന് വെച്ചപ്പോ രേണുവിന്റെ ആ കീറലുണ്ടല്ലോ, നമ്മളിവിടെ കാണുന്ന ആ ഒരു ന്യായീകരണം. രേണു ഒറിജിനൽ തന്നെയാണ് കേട്ടോ. പുറത്ത് നമ്മൾ എങ്ങനെയാണോ കാണുന്നത്, പുറത്തൊരു ഐഡിയ ഉണ്ടല്ലോ രേണുവിനെ പറ്റി, അതേപോലെ തന്നെയാണ് രേണു അകത്തും. അത് പക്ക, അതിലൊരു മാറ്റവും ഇല്ല, ഒറിജിനൽ തന്നെയാണ്.
കാണിക്കണത്.
സമയത്തിനനുസരിച്ച് ന്യായങ്ങൾ പറയുന്നതും എല്ലാ കാര്യങ്ങളും ന്യായീകരിക്കുന്നതൊക്കെ പക്ക നമ്മൾ പുറത്തെങ്ങനെയാണോ കണ്ട അതുപോലെ തന്നെ.
ആളിന് പ്രായം ഉണ്ടെങ്കിലും ഒരു ചെറിയൊരു ഇതിലുണ്ടല്ലോ, ആ സൈസിലുള്ളൊരു കീറലുണ്ടല്ലോ, അത് എങ്ങനെ വലിച്ചു കീറണം എന്ന് ചോദിച്ചാ അറിഞ്ഞൂടാ, അങ്ങ് കീറി വിളിക്കണേണത്.
അല്ല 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 അല്ല.
ബിഗ് ബോസ് ഒക്കെ കൂലിക്ക് മറിച്ച്. ഇനിയിപ്പൊ രേണുവിനെ വെറുത്തു തുടങ്ങും അതിനകത്തുള്ളവര്. ഇനിയിപ്പൊ ഫുള്ള് വഴക്കായിരിക്കും. ഇപ്പൊ തലവേദനയില്ല ഒന്നും.
ഇനിയിപ്പോ ഓരോരുത്തരായിട്ട് പൊട്ടിച്ച് തുടങ്ങും. ഇനിയിപ്പം ഒരു സൈഡിൽ നിന്ന് ശാരിക തന്നെ അങ്ങ് തുടങ്ങിക്കോളും.
ശാരിക നോമിനേറ്റ് ചെയ്ത്
രേണു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എല്ലാരെയും ഒന്ന് പഠിച്ച് വരുന്നതായിരിക്കും കേട്ടോ. എല്ലാരെയും ഒക്കെ ഒന്ന് പഠിച്ച് ആൾക്കാരുടെ ക്യാരക്ടറൊക്കെ ഒന്ന് ആ
മര്യാദ ഒടിപ്പിക്കാൻ കയറിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ക്യാമറയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ടാണ്. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ രേണുവിനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഞാൻ ഇന്നലെ രാത്രി ഞാൻ കിടന്ന് 2 മണിക്കൊക്കെ ലൈവ് കണ്ടു.
ഉം.
രേണു ക്യാമറയുടെ മുന്നിലാണ് പോയി നിന്നും കൊണ്ട് പതുക്കെ നിന്നുകൊണ്ട്, ഇല്ല ഒറ്റയ്ക്ക് കാര്യം പറയുമല്ല, സങ്കടത്തോടു കൂടി നിന്ന് കാര്യം പറയണൊക്കെ ഇങ്ങനെ നിന്നങ്ങ് പറയണ കേക്കണമായിരുന്നു.
അവര്
ആരുമില്ല, ആരടുത്തും കൂട്ടില്ല, വെറും പഞ്ചപാവമായിരുന്നു രേണു.
അതവരുടെ സ്ട്രാറ്റജി ആയിരിക്കും.
ആ അതങ്ങനെ.
എന്തായാലും അവർക്ക് അവര് ബുദ്ധി ഉണ്ടെങ്കിൽ അവര് പിടിച്ചു നിൽക്കും. ഓരോ സമയത്തിനനുസരിച്ചുള്ള അവർക്ക് പ്ലാനിങ് ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും പിടിച്ചു നിൽക്കും അതിനകത്ത്. അതിനുള്ള കഴിവ് അവർക്കുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു രേണു ഒറിജിനൽ തന്നെയാണ് കേട്ടോ. പുറത്ത് നമ്മൾ കാണുന്ന ആ കുരുട്ട് ബുദ്ധിയും എല്ലാം അടങ്ങിയ ഒരു ആ ഒരു സംഭവം തന്നെയാണ് അവരകത്തും കാണിക്കുന്നത്. അതിപ്പോ നമുക്ക് ക്ലിയർ ആയി. അനുമോള് വന്ന് പറഞ്ഞതിന് ശേഷം രേണു സ്വിച്ച് ഇട്ട പോലെ.
പക്ഷെ അവിടെ അടി അടി ആയനായിരുന്നല്ലേ, പിടിച്ചു മാറ്റി
അല്ല, സ്വിച്ച് ഇട്ട പിടിച്ചു മാറ്റി. അതാണ് അനുമോളും ഗേൾസ് ഒക്കെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഇങ്ങനെ തലവേദന ഉള്ള ആളിങ്ങനെ ഒച്ച എടുക്കുന്നില്ല. അപ്പോഴാണ് രേണുവിന് ഓർമ്മ വന്നു, "ഓ, എനിക്ക് തലവേദന."
സംസാരിക്കത്തില്ല. സംസാരിക്കത്തില്ല.
നാടകത്തിലൊക്കെ അഭിനയം.
റീൽസില്
സത്യം പറഞ്ഞ ഞാൻ ഇവരിങ്ങനെയാണ് മര്യാദക്ക് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഇവർക്ക് എന്ത് നല്ല അപ്രിസിയേഷൻ കിട്ടിയേനായിരുന്നു. ഇവർ ചുമ്മാ കോപ്രായം മുഖത്ത് കാണിക്കുന്നതല്ലേ? അല്ലേ? ഇതിനകത്ത് കാണിക്കുന്ന 100% അഭിനയമാണ്. ഈ 100% അഭിനയം ഈ ഒരു ഇതിന്റെ ഒരു ചെറിയൊരു എലമെന്റ് ഇവർ ഈ ഷോർട്ട് ഫിലിമിലും റീൽസിലൊക്കെ കാണിച്ചിരുന്നെങ്കിൽ ആൾക്കാർ എന്തോരം ഇഷ്ടപ്പെട്ടേനെ ഇവര്.
ഉള്ളത് പറയാല്ല, നമ്മളാ ലാൽ സാറ് പിന്നെ welcome ചെയ്ത് അകത്തോട്ട് കേറ്റണ്. എനിക്ക് അങ്ങ് ഒരുമാതിരി തോന്നി രേണുവിന്റെ ആ ഒരു കളിയും ഡാൻസാ, അതിനെ ഡാൻസ് എന്നാണ് പറയണ.
ആ എനിക്കറിയത്തില്ല കേട്ടോ, അത് പുതിയ ഏതോ ഇനമാണ്.
അയ്യേ വെറും കൂതറ, എന്തരാണാ എന്തോ ഇതിൽ കിടന്ന് അവര് റീൽസിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന അതേ ഇത് തന്നെ. ബാക്കിയുള്ളവരൊക്കെ എന്ത് നല്ലതുപോലെ കളിച്ച് എന്ത് നല്ല രസമായിരുന്നു. ഒരു കാര്യമുണ്ട് അതില് ബിഗ് ബോസിൽ നടന്ന്, എന്റെ സൂചേട്ടാന്നുള്ളൊരു വിളി അവിടെ നിന്ന് അതിനകത്തോട്ട് കയറി പോവാൻ നേരത്ത് എന്റെ സൂചേട്ടാന്നുള്ളൊരു നീട്ടി ഒരു വിളി വിളിച്ചെന്തിനാണ് ജനങ്ങളെ കയ്യിലെടുക്കാൻ. സൂചേട്ടന്റെ ട്രോഫിയൊക്കെ കട്ടിലിന്റെ അടിയിലല്ലേ, ആ ചാക്കിനകത്തുനിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ വാരിക്കൊണ്ട് പോയി പെട്ടിക്കകത്ത് തുണിയുടെ ഇടയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ സൂചേട്ടന്റെ ഫോട്ടോ അതും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നിന്റെ കൂടെ കൂടെ എടുത്ത് ബാക്കിയുള്ളവരെയൊക്കെ കാണിക്കണം. എന്നിട്ട് അതിന്റെ സങ്കടങ്ങൾ പറയണം. അപ്പൊ ജനങ്ങൾ വോട്ട് കൊടുക്കും, വോട്ട് കൊടുത്ത് വിജയിപ്പിക്കും, വിജയിപ്പിച്ച് വിടും. ഇതാണ് രേണുവിന്റെ ഉദ്ദേശം.
അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
ഇതുപോലെയുള്ള ഇനിയും ഓസ്കാർ ലെവൽ അഭിനയം, ഓസ്കാർ അല്ല അതുക്കും മേലെ ഉള്ള അഭിനയം നമുക്ക് ഇനിയും കാണാൻ പറ്റും. രേണു അല്ലേ ആള്. രേണു ഇന്ന് സത്യം പറഞ്ഞ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ.